Indian വ്യോമസേനയുടെ കരുത്തും സ്ത്രീ ശക്തിയും വിളിച്ചോതി റഫാൽ യുദ്ധവിമാനം പറത്തിയ ആദ്യത്തെ വനിതാ പൈലറ്റായ സ്ക്വാഡ്രൺ ലീഡർ ശിവാംഗി സിംഗ് വീണ്ടും വാർത്തകളിൽ നിറയുന്നു. മാസങ്ങൾക്ക് മുൻപ് പാകിസ്ഥാൻ പ്രചരിപ്പിച്ച വ്യാജ വാർത്തകൾക്ക് ഒറ്റ ചിത്രം കൊണ്ട് മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ. കഴിഞ്ഞ ദിവസം അംബാല എയർഫോഴ്സ് സ്റ്റേഷൻ സന്ദർശിച്ച രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനൊപ്പമുള്ള ശിവാംഗിയുടെ ചിത്രം പുറത്തു വന്നതോടെയാണ് പാക് പ്രചാരണം വീണ്ടും ചർച്ചയായത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു റഫാൽ യുദ്ധവിമാനത്തിൽ പറന്ന ചരിത്ര ദിവസമായിരുന്നു അത്. ഹരിയാനയിലെ അംബാല വ്യോമ താവളത്തിൽ നിന്നാണ് രാഷ്ട്രപതി റഫാൽ യുദ്ധവിമാനത്തിൽ 30 മിനിറ്റോളം പറന്നത്. ഈ ചരിത്ര മുഹൂർത്തത്തിന് പിന്നാലെ വിവിധ വ്യോമസേന ഉദ്യോഗസ്ഥർക്കൊപ്പമുള്ള രാഷ്ട്രപതിയുടെ ഫോട്ടോകളും പുറത്തു വന്നിരുന്നു. ഈ ഫോട്ടോകളിലൊന്നിൽ രാഷ്ട്രപതിക്കൊപ്പം ഒരു വനിതാ വ്യോമസേന ഉദ്യോഗസ്ഥയും ഉണ്ടായിരുന്നു. വ്യോമസേനയിലെ സ്ക്വാഡ്രൺ ലീഡറായ ശിവാംഗി സിംഗ്. റഫാൽ യുദ്ധവിമാനത്തിൽ പരിശീലന പറക്കൽ നടത്തി ചരിത്രം സൃഷ്ടിച്ച രാഷ്ട്രപതി ദ്രൗപദി മുർമു അംബാല വ്യോമസേനാ താവളത്തിൽ വെച്ച് ശിവാംഗി സിംഗിനൊപ്പം നിൽക്കുന്ന ചിത്രമാണ് വൈറലായത്. ഇന്ത്യൻ സായുധ സേനയുടെ സുപ്രീം കമാൻഡർ എന്ന നിലയിൽ രാഷ്ട്രപതി നടത്തിയ ഈ സന്ദർശനം സുപ്രധാനമായിരുന്നു. ഈ ചിത്രം പുറത്തു വന്നതോടെ പാകിസ്ഥാൻ നേരത്തെ പ്രചരിപ്പിച്ച ശിവാംഗി സിംഗിനെ പിടികൂടി എന്ന കള്ളവാർത്ത അടിസ്ഥാനരഹിതമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടു. രാജ്യത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിനൊപ്പം അഭിമാനപൂർവ്വം രാജ്യസേവനത്തിൽ തുടരുന്ന ശിവാംഗിയുടെ സാന്നിധ്യം വ്യാജ വാർത്തകളെ തള്ളിക്കളയാനുള്ള ഏറ്റവും ശക്തമായ ദൃശ്യരൂപമായി മാറി. ഓപ്പറേഷൻ സിന്ദൂർ പാക് വ്യാജ പ്രചാരണത്തിന്റെ തുടക്കം ഇവിടെ നിന്നാണ്. ഈ വിഷയം വീണ്ടും ചർച്ചയാക്കിയതിന് പിന്നിൽ മുൻപ് നടന്ന ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക ദൗത്യവുമായി ബന്ധപ്പെട്ട പാകിസ്ഥാന്റെ വ്യാജ പ്രചാരണങ്ങളാണ്. ജമ്മു കാശ്മീർ ഭീകരാക്രമണങ്ങൾക്ക് പ്രതികാരമായി ഇന്ത്യൻ വ്യോമസേന പാക് അധീന കാശ്മീരിലെ ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് നടത്തിയ വ്യോമാക്രമണമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഈ നിർണായക ദൗത്യത്തിൽ ശിവാംഗി സിംഗ് ഉൾപ്പെടെയുള്ളവർ പറത്തിയ റഫാൽ ജെറ്റുകൾ പ്രധാന പങ്കുവഹിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ടു പിന്നാലെയാണ് പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വ്യാപകമായി കള്ളപ്രചാരണം നടത്തിയത്. ഇന്ത്യയുടെ റഫാൽ വിമാനങ്ങളിലൊന്ന് തങ്ങൾ വെടിവെച്ചിട്ടുവെന്നും അതിലുണ്ടായിരുന്ന പൈലറ്റായ സ്ക്വാഡ്രൺ ലീഡർ ശിവാംഗി സിംഗിനെ പാക് സൈന്യം പിടികൂടിയെന്നും അവർ വാദിച്ചു. ചില റിപ്പോർട്ടുകൾ, വ്യാജ വീഡിയോകൾ, ചിത്രങ്ങളും വരെ അവർ പ്രചരിപ്പിച്ചു. എന്നാൽ ഈ പ്രചാരണങ്ങളെ ഇന്ത്യൻ വ്യോമസേന അന്ന് തന്നെ തള്ളിക്കളഞ്ഞു. ശിവാംഗിക്ക് ക്വാളിഫൈഡ് ഫ്ലൈയിംഗ് ഇൻസ്ട്രക്ടർ ബാഡ്ജ് ലഭിച്ചതിന്റെ ചിത്രങ്ങൾ AIF പുറത്തുവിട്ടതോടെയാണ് പാക് പ്രചാരണങ്ങളുടെ മുനയൊടിഞ്ഞത്. ഇപ്പോൾ രാഷ്ട്രപതിക്കൊപ്പമുള്ള ചിത്രം ശിവാംഗി സിംഗ് പൂർണ്ണ ആരോഗ്യവതിയും രാജ്യത്തിനായി സേവനം ചെയ്യുന്നവളുമാണ് എന്ന് ലോകത്തെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. സിയാൽകോട്ടിന് സമീപത്ത് വെച്ച് ഇന്ത്യയുടെ യുദ്ധവിമാനം വെടിവെച്ചിട്ടെന്നും അതിൽ നിന്നും ചാടിയ വനിതാ പൈലറ്റിനെ പാക് സേന പിടികൂടിയെന്നുമായിരുന്നു പാകിസ്ഥാന്റെ അന്നത്തെ അവകാശവാദം. എന്നാൽ പാകിസ്ഥാന്റേത് തെറ്റായ പ്രചാരണമാണെന്ന് ഇന്ത്യ അന്നേ മറുപടി നൽകിയിട്ടുണ്ട്. തങ്ങളുടെ എല്ലാ പൈലറ്റുമാരും ലക്ഷ്യം പൂർത്തിയാക്കി തിരികെ എത്തിയെന്നും ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം സൈന്യം നടത്തിയ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. റഫാൽ ജെറ്റ് പറത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതാ പൈലറ്റ് എന്ന നിലയിൽ ശിവാംഗി സിംഗ് ഇന്ത്യൻ വ്യോമസേനയുടെ വളരുന്ന കരുത്തിന്റെയും രാജ്യത്തിന്റെ സ്ത്രീ ശക്തിയുടെയും പ്രതീകമായി തലയുയർത്തി നിൽക്കുന്നു.